biggboss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പം എലിമിനേഷൻ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് biggboss തന്നെയാണ്. എല്ലാവരെയും, നൂറ ഒഴികെയുള്ള എല്ലാവരെയും നോമിനേഷനിൽ എത്തിച്ചിട്ടുണ്ട് biggboss. എല്ലാ സീസണിലും ഇത് നടക്കുന്നതാണ്. അപ്പോൾ അതിനേക്കാട്ടിൽ വലിയൊരു രസം ഇന്നുണ്ടായത്, ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷനിൽ വന്നവരും ഏറ്റവും കുറവ് പ്രാവശ്യം നോമിനേഷനിൽ വന്നവർക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷനിൽ വന്നത് അനുവും നെവിനുമായിരുന്നു. 8 പ്രാവശ്യം വീതം ഇവർ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അനീഷ് 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ biggboss പറഞ്ഞു, 8 പ്രാവശ്യം വന്ന് നോമിനേഷനിൽ എത്തിയിട്ടും നിങ്ങൾ സേഫ് ആയെങ്കിൽ അതിന് കാരണം പ്രേക്ഷകരാണ്. അതുകൊണ്ട് നിങ്ങൾ പ്ലാസ്മ ടിവിയുടെ മുൻപിൽ വന്നിട്ട് അവർക്ക് നന്ദി പറയാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം അനുമോളാണ്. അനുമോൾ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ 10-12 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നു, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവരവരുടെ വീട്ടിലൊരു കുട്ടിയുടെ കൂട്ട് തന്നെ എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന് നന്ദി പറഞ്ഞു. തുടർന്നും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നത് നെവിനാണ്. കുറച്ച് കരഞ്ഞ് മെഴുകി. ഞാൻ എൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്, ഞാനൊന്നും ഫിൽട്ടർ ചെയ്തിട്ടില്ല, ഞാൻ ഇങ്ങനെയാണ്. അതിൽ നെവിൻ്റെ ക്യാരക്ടറല്ലേ വെളിവായത്. നെവിൻ ഗെയിമിന് വേണ്ടി ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഓക്കെ, നെവിൻ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇത്രയാണോ ഫുഡിനൊക്കെയുള്ള ആക്രാന്തം? അതുപോലെ തന്നെ ഇത്രയും അഗ്രസീവായിട്ടാണോ നെവിൻ നിങ്ങളുടെ വീട്ടിൽ ബിഹേവ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ സമാധാനം കിട്ടുന്നുണ്ടോ? അതോ നെവിൻ്റെ ഫ്രണ്ട്സിനോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നെവിന് ഫ്രണ്ട്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നെവിൻ ഒരു കാര്യം ചെയ്യുക, ഇവിടെ വെച്ച് നെവിനൊരു ഫിൽറ്റർ ആവശ്യമാണ്. നെവിൻ്റെ ക്യാരക്ടർ ഇതിൽ നിന്ന് തന്നെ നല്ലതാക്കി പുറത്തിറങ്ങാൻ ശ്രമിക്കുക. അല്ലാതെ നെവിൻ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒട്ടും നല്ലതല്ല, ഒരു ശതമാനം പോലും നല്ലതല്ല. നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അവരോടെല്ലാം ഞാൻ പറയാണ്, നിങ്ങളുടെ വീട്ടിലൊരു മെമ്പറാണ് നിങ്ങളുടെ വീട്ടിൽ കിടന്ന് ഈ തരത്തിലുള്ള കോമാളിത്തരം കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അടി കൊടുക്കുമോ? അതോ നിങ്ങളും അതിനോടൊപ്പം ഇങ്ങനെ തന്നെ ചെന്ന് ചെയ്തുകൊണ്ട് പോവുമോ? അതും ചിന്തിക്കുക. വളരെ മോശമാണ് നെവിൻ്റെ ക്യാരക്ടർ. അത് കഴിഞ്ഞിട്ട് പിന്നെ അനീഷിനോട് biggboss പറഞ്ഞത്, വീട്ടിലുള്ളവരാണ് നിങ്ങളെ 5 പ്രാവശ്യം മാത്രമേ നോമിനേറ്റ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് thanks പറയാൻ പറഞ്ഞു. അനീഷ് ആദ്യം അവർക്ക് വീട്ടിലുള്ള എല്ലാവർക്കും thanks പറഞ്ഞു. പ്രത്യേകം എടുത്തു പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ആരും എൻ്റെ വീട്ടിൽ ആരും ഞാൻ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എൻ്റെ ഹൃദയത്തിൽ തൊട്ടാണ് പറയുന്നത്, എല്ലാവർക്കും എപ്പോഴും സ്വാഗതം എന്ന് പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ബിഗ് ബോസിനോട് വീണ്ടും അനുവാദം വാങ്ങിയിട്ട് പ്രേക്ഷകർക്കും നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഈ ജയിച്ചവർക്ക് ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നവർക്കും കുറച്ച് നോമിനേഷനിൽ വന്നവർക്കും ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. നെവിനും അനുമോൾക്കുമായിട്ട് 25 മുട്ട അതും കിട്ടി. ഏറ്റവും കുറവ് വന്നതിന് അനീഷിന് 5 ലിറ്റർ പാലും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ.